വി എസിന് യാത്ര അയക്കുകയാണ്.
വലിയ ചുടുകാട്ടിലേക്ക് നീങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇവിടെ അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് സാധാരണക്കാരായ ജനങ്ങൾ.
നിങ്ങളെല്ലാം സഹകരിച്ചെങ്കിൽ നമുക്ക് സമയക്രമീകരണം പൂർത്തീകരിക്കാൻ കഴിയും.
ഇവിടെ കാത്തുനിന്ന പതിനായിരങ്ങൾ ഇപ്പോൾ വി എസിന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അല്പം വേഗതയിൽ നടന്നാൽ നമുക്ക് എട്ട് മണിക്ക് അവസാനിപ്പിക്കാൻ കഴിയും.
നമുക്ക് കാണാം മുദ്രാവാക്യം വിളികളുമായി ആളുകൾ നടന്നു നീങ്ങുന്നത്.
വലിയ ചുടുകാട്ടിലേക്ക് നമുക്ക് നീങ്ങേണ്ടതാണ്.
ഇവിടത്തെ പൊതുദർശനം, അതായത് അവസാന പൊതുദർശനം ഇനി അല്പസമയം കൂടെ ഉണ്ടാകൂ എന്നുള്ള അറിയിപ്പ് പാർട്ടി നൽകി കഴിഞ്ഞു.
എല്ലാവരും സഹകരിക്കണം.
ഇപ്പോൾ എട്ട് മണി വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എട്ട് മണിക്കുള്ളിൽ ഇവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കി വലിയ ചുടുകാട്ടിലേക്ക് വി എസിനെ കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്. അതിനകം കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ നമുക്ക് കാണാം ആ നീണ്ട നിര. അവിടേക്കൊന്ന് ക്യാമറ ചലിപ്പിക്കാൻ തോന്നുന്നു. ഇവിടെ നിന്ന് അത്രയും ദൂരെ നിന്നും നീണ്ട നിര ഇവിടേക്ക് എത്തണം. അവർക്ക് മുഴുവൻ യാത്ര പറയാനുള്ള അവസരം ഒരുക്കണം. അതിനുശേഷം എട്ട് മണിയോടെ, ഇപ്പോൾ സമയം ഏഴ് മുപ്പത്തി ഒൻപതായിരിക്കുന്നു. എട്ട് മണി എന്നുള്ളത് നടക്കാൻ സാധ്യതയില്ല, അല്പം കൂടി നീളാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സമയം പറഞ്ഞാലേ ഈ ഒരു വേഗമുണ്ടാകൂ ഈ പോക്കിൽ എന്നുള്ളതാണ്. അങ്ങനെ വേഗത്തിൽ സംഭവിച്ചാൽ മാത്രമേ വി എസിനെ യാത്രയയക്കാനുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കാൻ കഴിയൂ. പുറത്ത് നല്ല മഴയുണ്ട്. മഴ നനഞ്ഞ് കോടി ഇപ്പോൾ ആളുകൾ നടന്നു നീങ്ങുന്നത് കാണാം. കൊച്ചുകുട്ടികളെയും മഴ നനഞ്ഞ കൊച്ചുകുട്ടികളെയും രക്ഷിതാക്കളെയും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. റെയിൻകോട്ട് അണിഞ്ഞു വന്നിരിക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. ഈ ഒരു മഴയത്താണ് നിന്നിരുന്നത്. മണിക്കൂറുകളായി ഉച്ച തൊട്ട് നിൽക്കുന്നവരുണ്ട്. പറഞ്ഞ സമയമൊക്കെ തെറ്റിയല്ലോ. സമയക്രമമെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് V S യാത്രയാകുന്നത്. അന്ത്യയാത്രയ്ക്കുള്ള അവസാന യാത്രയയപ്പിന്റെ ഇടമാണിത്. ഇനി അങ്ങോട്ട് വലിയ ചുടുകാട്ടിലേക്കാണ്. വലിയ ചുടുകാട്ടിലും വലിയ രീതിയിൽ ആളുകൾ തടിച്ചുകൂടി എന്നാണ് അറിയാനാകുന്നത്. അവിടെയും ശക്തമായ മഴയാണ്. അവിടെ വി എസിന്റെ സഹയാത്രികർക്കൊപ്പം നേരത്തെ സമരങ്ങളിലൊക്കെ വി എസിനൊപ്പം ഉണ്ടായിരുന്ന, വലിയ വിപ്ലവങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾക്കൊപ്പം വി എസും അന്ത്യയാത്ര, അവസാനത്തെ ഉറക്കം ഉറങ്ങും. ആ അതിനായുള്ള ഒരുക്കങ്ങൾ അവിടെ എല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ വേഗത്തിൽ വി എസിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. എട്ട് മണി എന്ന സമയം ഇവിടെ പറയുന്നു. വേഗത്തിൽ വേഗത്തിൽ ഈ വരികളെ കടത്തിവിടുകയാണ്. നാല് വരിയായിട്ടാണ് ഇവരെ ഇങ്ങോട്ട് കടത്തിവിടുന്നത്. അവർ മുദ്രാവാക്യം വിളിച്ച് മുഷ്ടി ചുരുട്ടി പൂക്കളർപ്പിച്ചൊക്കെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആരായിരുന്നു അവർക്ക് V S എന്ന് ചോദിക്കുമ്പോൾ നമുക്കിപ്പോൾ ആളുകളുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവർക്ക് ഓരോരുത്തർക്കും ഓരോ കഥ പറയാനുണ്ട്. പാവങ്ങൾക്ക്, സ്ത്രീകൾക്ക്, ദളിതർക്ക്, അതിദരിദ്രരായവർക്ക് എല്ലാം തന്നെ V S ഒരു രക്ഷകനായിരുന്നു. വി എസിനോട് പറഞ്ഞാൽ പരിഹാരമുണ്ടാകും എന്നൊരു തോന്നലുണ്ടായിരുന്നു.
തിരക്കൊഴിവാക്കുക, തിരക്കൊഴിവാക്കുക.
അതൊരു വെറും തോന്നലായിരുന്നില്ല. ആ പരിഹാരത്തിന് അദ്ദേഹം ആദ്യന്തം ശ്രമിച്ചിരുന്നു.
നമ്മൾ എട്ട് മണിയാണ് ഉദ്ദേശിച്ചെങ്കിലും എല്ലാവരെയും കാണിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് വലിയ ചുടുകാട്ടിലേക്ക് നീങ്ങൂ.
അതാണ് അതാണ് അറിയിപ്പ് വീണ്ടും മാറ്റിയിരിക്കുകയാണ്.
തിരക്ക് കൂട്ടണ്ട.
എട്ട് മണി എന്ന് പറഞ്ഞപ്പോൾ ആളുകളൊന്ന് ഓടുന്നുണ്ട്. അപ്പോൾ ആ ആശങ്ക വേണ്ട, അവിടെ നിൽക്കുന്നവർ എല്ലാവർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടേ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ വി എസിനെ എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ പാർട്ടി നൽകിയിരിക്കുന്നത്. അതൊരു വേഗം കൂട്ടാൻ വേണ്ടി നൽകിയ ഒരു സമയമാണ്. പക്ഷേ അവിടെ കാത്തു നിൽക്കുന്ന ഈ വരി മുഴുവൻ കഴിഞ്ഞിട്ടല്ലേ ഇവിടെ നിന്നും വി എസിനെ കൊണ്ടുപോകാനാകൂ. അതും ഒരു വിഷയമാണ്. അപ്പോൾ
രണ്ടായിരത്തി നാലില് നമ്മുടെ നാട്ടിൽ നമ്മളെ കലാസമിതി ഉദ്ഘാടനം ചെയ്തത് V S ആയിരുന്നു. രണ്ടായിരത്തി നാലില് V S നല്ല തിരക്കുള്ള സമയത്ത് പോലും ഞങ്ങളുടെ പ്രദേശത്ത് വന്ന് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, എ കെ ജി കലാസമിതി കണ്ടോത്ത് കിഴക്കേക്കോവിൽ.
നിലപാടുള്ളത് കൊണ്ടാണോ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും പിന്നെ സമരമുഖത്ത് ഉയർന്നിട്ടുള്ള ഒരു സഖാവാണ് V S. അതുകൊണ്ട് തന്നെ വി എസിനെ കാണുക എന്നുള്ളത് എല്ലാ ജനങ്ങളുടെയും ഒരു ആവേശം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പയ്യന്നൂരിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
കോരിച്ചൊരിയുന്ന മഴയാണ്, എന്നിട്ടും
പാവപ്പെട്ടവൻ്റെ നേതാവ് എന്ന നിലയിലും അയാൾ അവനുള്ള ഇഷ്ടത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്.
അത്ര ഇഷ്ടമാണോ വി എസിനെ?
വി എസിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഞാനടക്കമുള്ള ഈ കേരള സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ജീവത്യാഗം ചെയ്ത് ഒരുപാട് സമരങ്ങൾ നയിച്ചിട്ടുണ്ട്. ആ സമരങ്ങൾ നയിക്കുക മാത്രമല്ല, ഇവിടുത്തെ കീഴാളർക്കും ജന്മിത്തത്തിനെതിരെ പോരാടാൻ വേണ്ടി നന്നായി നിവർന്നു നിൽക്കാൻ വേണ്ടി ശബ്ദമുയർത്തിയ ഒരേ ഒരു നേതാവ് എന്നുള്ളതിനപ്പുറമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ രീതിയിൽ കേരളത്തിൽ അടിത്തറയിടാൻ വേണ്ടി നിലം പാകിയ ഒരു സഖാവാണ് V S.
അതുകൊണ്ട് കാണാതെ പോവില്ല അല്ലേ?
ഒരിക്കലും കാണാതെ പോകില്ല. ഈ കേരള കേരളത്തിന്റെ സ്പന്ദനമുള്ളിടത്തോളം V S എന്നുള്ള ആ ജനകീയ നേതാവ് ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
ദിവസത്തെ ത്യാഗം എന്നൊരു ത്യാഗം.
ആ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ അടിയുറച്ച ആദ്യാവസാനം വരെ ഇൻകുലാബിന്റെ മകനായി ജീവിച്ച വി എസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
കാണാതെ പോവില്ല അല്ലേ? കാണാതെ
കാണണം, കാണണം, കണ്ടിട്ടേ പോകത്തുള്ളൂ, കണ്ടിട്ടേ പോകുന്നുള്ളൂ.
കണ്ടേ പോകത്തുള്ളൂ, കണ്ടിട്ടേ
എന്താ ഇത്ര ഇഷ്ടം?
അതുപോലെ
കൊറേ നേരമായി കാത്തു നിൽക്കുന്നു, കൊറേ നേരം ഇവിടെ കാത്തു നിൽക്കുന്നു.
ഞാൻ ഏഴ് മണിയായി വന്നാ, ഏഴ് മണിയായി വന്നാ കണ്ടിട്ടേ പോകത്തുള്ളൂ.
അത്ര ആവേശം.
അത്ര ആവേശം.
എട്ട് മണിയായപ്പോ ഇവിടെ ക്യൂ നിൽക്കാൻ തുടങ്ങി.
ഞങ്ങളെ ഞങ്ങളെ കണ്ണിലെ കരടാ പുള്ളി.
ഇടിച്ചിട്ട് വല്ലാതെ ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വരാൻ പോലും പറ്റിയിട്ടില്ല. ഞങ്ങൾ ഇതിനിടയ്ക്കൂടെ എങ്ങനെ കയറി വരാനാ ഈ തള്ളിനിടയ്ക്കൂടെ?
എട്ട് മണിക്ക് എട്ട് മണിക്ക് ഞങ്ങൾ പറ്റത്തില്ല എടുത്ത് പിടിപ്പിക്കാൻ. എട്ട് മണി
ഇഷ്ടമാണോ വി S?
പിന്നെ വി എസിന് തുല്യം V S മാത്രമല്ലേ ഉള്ളൂ. വി എസിനെ നമ്മൾ ഓർക്കുന്നത് അങ്ങനെയല്ലേ? ഏറ്റവും അദസ്യരെ സംഘടിപ്പിച്ച് ഇത്രയും വലിയ നേതാവായി ഈ കേരളത്തിൽ ഇത്രയും സഹിഷ്ണുതയുള്ള അല്ലെങ്കിൽ ഇത്രയും സഹനം വന്ന ഒരു വേറെ നേതാവുണ്ടോ?
ഇല്ല.
കണ്ടിട്ടേ പോകും,
കണ്ടിട്ടേ പോകും.
കണ്ടിട്ട് എത്ര പതിനകത്തിന് കണ്ടിട്ടേ പോകും.
അത്ര ഇഷ്ടമാണോ വി എസിന്? ഇതെന്താ V S ഇങ്ങനെ സ്വാധീനിച്ചത്?
സമാനതകളില്ലാത്തൊരു നേതാവാണ്. എല്ലാ എല്ലാം
ഏറെ ഇഷ്ടം. മഴയോ വെയിലോ ഒന്നും പ്രശ്നമല്ല, കണ്ടിട്ടേ പോകുന്നുള്ളത്.
ഒന്നും പ്രശ്നമല്ല, കണ്ടിട്ടേ പോകും.
വിഷയമല്ല, അതൊന്നും ഒരിക്കലും വിഷയമല്ല. ആധുനിക കേരളത്തിൻ്റെ ശില്പിയാണ്. പാവപ്പെട്ടവന് തല ഉയർത്തി നിൽക്കാൻ, ആത്മാഭിമാനത്തോടുകൂടി പാവപ്പെട്ടവന് തല ഉയർത്തി നിൽക്കാൻ അവസരം ഉണ്ടാക്കി തന്നത്, നട്ടെല്ലുണ്ടാക്കി തന്നത് Saghav V S ആണ്. ഞങ്ങൾ കണ്ടിട്ടേ പോകുള്ളൂ.
അത്രയേറെ സ്വാധീനിച്ചിട്ടുണ്ടല്ലേ?
V S ഉയർത്തിയ നിലപാടുകൾ, പ്രത്യേകിച്ച് പരിസ്ഥിതിക്കെതിരെ, അഴിമതിക്കെതിരെ, സ്ത്രീപക്ഷ നിലപാടുകൾ, ഇത് അതാണ് നമ്മളെ ആകർഷിക്കുന്നത്.
ഇങ്ങനെ ഒരാളെ കിട്ടുക എന്നുള്ളത്
ഇനി കിട്ടത്തില്ല, ഇനി കിട്ടത്തില്ല, ഇനി അപൂർവമാണ്. കിട്ടാതിരിക്കത്തില്ല, കിട്ടിയാൽ നല്ലത്, നമ്മുടെ നാടിന് നല്ലത്. ചെറുപ്പക്കാർ
പിന്നെ കണ്ടിട്ടേ പോകാൻ പറ്റും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കണ്ടിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അത്ര മാത്രമേ, അത്ര മാത്രമേ.
എത്ര സമയമായാലും കണ്ടിട്ടേ പോകത്തുള്ളൂ, കണ്ടിട്ടേ പോകത്തുള്ളൂ.
കണ്ടിട്ടേ പോകത്തുള്ളൂ,
ചെറുപ്പക്കാർ പഠിക്കണം വി എസിന്. ഒരു രാഷ്ട്രീയമില്ലാത്ത ആളുകളിൽ എന്ത് ആൾക്കാരാണ് വരുന്നത്? ആ V S ഉയർത്തിയ നിലപാടുകൾ അത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും അത് തന്നെ തരണം. അത് ഫോളോ ചെയ്യാൻ ഒരാളിനി ഉണ്ടാവണം.
എന്താ വി എസിനെ എല്ലാവരും ഇങ്ങനെ ഇഷ്ടപ്പെടുന്നത്?
ജനകീയനല്ലേ, എല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടല്ലേ ഈ മഴയിലും വന്ന് ഇത്രയും ജനങ്ങൾ ഇവിടെ തിങ്ങി കൂടാൻ കാര്യം എന്താ? കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ, ഇത്ര ഈ പെരും മഴയിലും വന്ന ആളുകൾ നിൽക്കുന്നില്ലേ? അതാണ്.
അത്രയേറെ ഇഷ്ടമാണോ V S?
വി എസിന്റെ നേതാവിനെ ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളേ? അതിനല്ലേ ഈ മഴയും നനഞ്ഞത്.
തൊഴിലാളികളുടെ പോരാളി V S.
ആ എല്ലാവരും ഇത് തന്നെയാണ്. വി എസിനെ അവസാനമായി കണ്ടിട്ട് മാത്രമേ പോകുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. മന മഴ കനത്ത് പെയ്യുകയാണ്, എന്നിട്ടും ഒരാളും പിന്തിരിഞ്ഞു പോകുന്നില്ല. അത്രത്തോളം ഇഷ്ടമാണോ V S?
ആ V S.
എന്താ നിലപാടാണോ, എന്താണ് നിങ്ങളെ സ്വാധീനം?
അല്ല, ഇനി ഇതുപോലെയുള്ള നേതാവ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്രയും നല്ലൊരു ഇതാണ്. പ്രസംഗം കേൾക്കാൻ തന്നെ എല്ലാവർക്കും അതറിയാലോ, ഇലക്ഷൻ വരുമ്പോ ആ V S അല്ലേ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ആ ഒരു ട്രെൻഡിന് ഉണ്ടാക്കിയെടുക്കണം വേറൊരു നേതാവ്.
സ്വാധീനം ചെലുത്തിയ നേതാവാണ്.
തീർച്ചയായിട്ടും വി എസിന് തുല്യം V S മാത്രമേ ഉള്ളൂ ആലപ്പുഴയിൽ.
ഒരാളില്ല.